ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ മണി മാർക്കറ്റിനെ കുറിച്ചാണ്. നമ്മൾ നേരത്തെ മ്യൂച്വൽ ഫണ്ട്സിനെ കുറിച്ച് ചില വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. മ്യൂച്വൽ ഫണ്ട്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെക്ഷനാണ് sip, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എന്ന് പറയുമ്പോൾ. അപ്പോൾ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിനെ കുറിച്ച് നമ്മൾ നേരത്തെ ചില കപ്പിൾ ഓഫ് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്തിൽ നമുക്ക് പ്രധാനമായിട്ടും കേരളത്തിൽ, പ്രത്യേകിച്ച് തെക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കേരളത്തിൽ മ്യൂച്വൽ ഫണ്ട്സിനോടുള്ള അട്രാക്ഷൻ പൊതുവെയുള്ള ഇൻവെസ്റ്റേഴ്സിന് കൂടി വരികയാണ്. അപ്പം അങ്ങനെ കൂടി വരുന്ന സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് I C R A analytics എന്ന് പറഞ്ഞിട്ട് ഒരു research, I C R analytics എന്ന റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. അവർ നേരത്തെ mutual funds India dot com ആയിരുന്നു, ഇപ്പോൾ I C R analytics mutual fund research എന്നുള്ളതാണ്. അവരുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിസർച്ചിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ റിപ്പോർട്ടിനെ കാണാൻ സാധിക്കുന്നത്. അവർ പറയുന്നത് കേരളത്തിലെ മ്യൂച്വൽ ഫണ്ട്സിനോടുള്ള ജനങ്ങളുടെ താല്പര്യം, ജനങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ ഇൻവെസ്റ്റേഴ്സ് നമുക്ക് പറയാൻ പറ്റുന്ന പറ്റുന്ന ക്ലാസ് ഓഫ് പീപ്പിൾ, അവർക്കിടയിൽ മ്യൂച്വൽ ഫണ്ട്സിനോടുള്ള ആഭിമുഖ്യം അല്ലെങ്കിൽ താല്പര്യം വളരെയധികം വർദ്ധിക്കുന്നതായിട്ടാണ് ദേശീയ തലത്തിൽ തന്നെ നമുക്ക് ഉള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. നമ്മൾ ഇന്ത്യയുടെ കാര്യം എടുത്തു നോക്കുമ്പോൾ ദേശീയ ശരാശരിയിൽ നിന്നും വളരെ പിന്നിലാണെങ്കിൽ തന്നെയും കഴിഞ്ഞ അഞ്ച് വർഷത്തെ കണക്കുകൾ എടുത്തു നോക്കുമ്പോൾ കേരളത്തിലെ നൂറ്റി അമ്പത്തഞ്ച് പോയിൻറ്റ് ഏഴ് ആറ് ശതമാനത്തിൻ്റെ വളർച്ച മ്യൂച്വൽ ഫണ്ട്സിൽ മാത്രം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വളരെ ശുഭാപ്തികരമായിട്ടുള്ള, എന്താ ശുഭകരമായിട്ടുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇൻവെസ്റ്റേഴ്സ് മേഖലയെ, സെക്ടറിനെ അല്ലെങ്കിൽ ആ സെഗ്മെന്റിനെ സമീപിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളം കൂടെയാണ്. നൂറ്റി അമ്പത്തഞ്ച് പോയിൻറ്റ് ഏഴ് ആറ് ശതമാനം കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ നേട്ടം കൈവരിച്ചു mutualfunds മാത്രം. തെക്കേ ഇന്ത്യയിലെ നമുക്കറിയാം കേരളം, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, കർണാടകം ഈ നാലഞ്ച് സംസ്ഥാനങ്ങളുണ്ട്. അപ്പോൾ ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ പിന്നെ മ്യൂച്വൽ ഫണ്ട്സുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കേരളത്തിൻ്റെ അനുപാതം താഴെയാണെങ്കിൽ തന്നെയും കഴിഞ്ഞ വർഷവും ഏറ്റവും കൂടുതൽ നിക്ഷേപത്തിന് വളർച്ച നേടിയത് കേരളമാണ്. ഇൻഡിവിജ്വലായിട്ട് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ തെക്കൻ തെക്കൻ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വളർച്ച കൈവരിക്കാൻ കേരളത്തിന് സാധിച്ചു.
പക്ഷേ രാജ്യവ്യാപകമായിട്ട് നമ്മൾ അനുപാതം അതിൻ്റെ ഒരു ഷെയർ എടുത്ത് നോക്കുമ്പോൾ അത് കേരളത്തിന് കുറവാണെങ്കിൽ തന്നെയും നമുക്ക് വളരെ വ്യക്തമായിട്ടുള്ള നിക്ഷേപ വളർച്ച നേടുവാൻ സാധിക്കുന്നുണ്ട്. മുപ്പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് ശതമാനം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് കേരളത്തിലെ നൂറ്റി അമ്പത്തഞ്ച് പോയിൻറ്റ് ഏഴ് ആറ് ശതമാനത്തിൻ്റെ വളർച്ച മ്യൂച്വൽ ഫണ്ടിലുണ്ടായി എന്നാണ് ഈ റിപ്പോർട്ടുകൾ നൽകുന്നത്. അപ്പം നമ്മൾ തെക്കേ ഇന്ത്യൻ സംസ്ഥാനത്തിൽ ആന്ധ്രാപ്രദേശിനോടൊപ്പം തന്നെയാണ് നമുക്ക് ഈ വളർച്ച കൈവരിക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ സാധിച്ചിട്ടുള്ളത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അപ്പം അതുപോലെ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ കർണാടകമാണ് മുൻപിൽ. അപ്പം മ്യൂച്വൽ ഫണ്ട് വാല്യൂ നമ്മളെടുത്ത് നോക്കുമ്പോൾ, അതിലെ ഷെയർ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ടേബിൾ നമുക്ക് കാണാം. കർണാടക, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കേരള, ഈ അഞ്ച് സംസ്ഥാനങ്ങളാണ് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ. അതിലേറ്റവും കൂടുതൽ കർണാടകയ്ക്കാണ് അസറ്റ് വാല്യൂ നാല് ലക്ഷത്തി എഴുപത്തിരണ്ട് നാല് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം കോടി രൂപയുടെ. ദേശീയ തലത്തിൽ ആറ് പോയിൻറ്റ് ഒമ്പത് നാല് ശതമാനമാണ് അതിൻ്റെ അനുപാതം എന്ന് പറഞ്ഞത്. തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മ്യൂച്വൽ ഫണ്ട് അസറ്റ് വാല്യൂല്ല മുന്നിലുള്ള കർണാടക നാല് നാല് പോയിൻറ്റ് ഏഴ് രണ്ട് ലക്ഷം കോടി ആസ്തിയുള്ള കർണാടക വിപണി ദേശീയ തലത്തിൽ ആറ് പോയിൻറ്റ് ഒമ്പത് ശതമാനം അതിൻ്റെ ഷെയറുണ്ട്, ആറ് പോയിൻറ്റ് ഒമ്പത് നാല് ശതമാനം. രണ്ടാമത് നിൽക്കുന്നത് തമിഴ്നാടാണ്, മൂന്ന് പോയിൻറ്റ് ഒന്ന് മൂന്ന് ലക്ഷം കോടിയാണ് അസറ്റ് വാല്യൂ, നാല് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ഒമ്പത് ശതമാനം ദേശീയ തലത്തിൽ. തെലങ്കാന മൂന്നാം സ്ഥാനത്ത് ഒന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ് ലക്ഷം കോടി, അതിൻ്റെ അനുപാതം അല്ലെങ്കിൽ share one point seven two percentage. ദേശീയ തലത്തിൽ ഇത്രയും ശതമാനം എന്നുള്ളതാണ്. ആന്ധ്രാപ്രദേശാണ് അടുത്തത്, എൺപത്താറായിരത്തി എഴുപത്താറ് പോയിൻറ്റ് എട്ട് കോടി രൂപ, ഒന്ന് പോയിൻറ്റ് രണ്ട് ആറ്. പിന്നെ കേരളവും ഏകദേശം തെലു ആന്ധ്രാപ്രദേശിനൊപ്പം തന്നെയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനം കേരളത്തിനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരിയിൽ ഇന്ത്യയിലെ മൊത്തവും മ്യൂച്വൽ ഫണ്ട് അസറ്റ് വാല്യൂ അറുപത്തിയെട്ട് പോയിൻറ്റ് പൂജ്യം അഞ്ച് ലക്ഷം കോടി രൂപയാണ്. ഏകദേശം അറുപത്തിയെട്ട് ലക്ഷത്തിന് മുകളിൽ അറുപത്തെട്ട് ലക്ഷം കോടി രൂപ. അറുപത്തിയെട്ട് ലക്ഷം കഴിഞ്ഞിട്ട് ഇനിയും അത് നൂറ് ലക്ഷമാകാൻ അധികം സമയമൊന്നുമില്ല, നൂറ് ലക്ഷം കോടി രൂപയാകാൻ. അപ്പോൾ ഇന്ത്യയിൽ പൊതുവെ മ്യൂച്വൽ ഫണ്ടിനോടുള്ള ആഭിമുഖ്യം അല്ലെങ്കിൽ താല്പര്യം ജനങ്ങൾക്ക് കൂടി വരികയാണ്. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളെല്ലാം തന്നെ നമുക്കത് അതിൻ്റെ വളർച്ച കാണാൻ സാധിക്കും. തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ പങ്ക് പതിനഞ്ച് പോയിൻറ്റ് ഏഴ് എട്ട് ശതമാനമാണ് ആകും നമ്മുടെ ഇന്ത്യയിൽ മൊത്തമായിട്ട്. ഈ പറഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങളുടെ കൂടെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ആണെങ്കിൽ നമ്മൾ ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിൽ പതിനഞ്ച് പോയിൻറ്റ് ഏഴ് എട്ട് ശതമാനം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലെ കണക്ക് എടുത്ത് നോക്കുമ്പോൾ പത്ത് പോയിൻറ്റ് ഏഴ് ലക്ഷം ഏഴ് നാല് ലക്ഷം കോടി രൂപയാണ് മൊത്തം ആസ്തി. പത്ത് പോയിൻറ്റ് ഏഴ് നാല് ലക്ഷം കോടി. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാല് മൂന്ന് ഏഴ് ഒന്ന് എട്ട്, പിന്നെ ഇത് എട്ട് എട്ടും പതിനാറ്, ഏകദേശം ഒമ്പത് പത്തിന് മേളിൽ വരും. പത്ത് പോയിൻറ്റ് ഏഴ് നാല് ലക്ഷം കോടി രൂപയാണ് മൊത്തം ആസ്തി തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ ആസ്തി. എന്നാലും അസറ്റ് എന്താണ് പറയുന്നത്, അസറ്റ് വാല്യൂ എന്നുണ്ട്. മഹാരാഷ്ട്രയിൽ തന്നെയാണ് നിക്ഷേപങ്ങളിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത്. കാരണം മഹാരാഷ്ട്ര ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമാണ്. ബോംബെ പിന്നെ വ്യവസായ നഗരമാണ്, ഫൈനാൻഷ്യൽ സിറ്റി, ഇന്ത്യയുടെ ഫൈനാൻഷ്യൽ ക്യാപിറ്റൽ മുംബൈയാണ്. മുംബൈ മഹാരാഷ്ട്രയിലാണ്. വ്യാവസായികമായിട്ടുമൊക്കെ ബിസിനസ്സുകൾ ഒത്തിരി ഉള്ളത് മഹാരാഷ്ട്രയിലായതുകൊണ്ട് തീർച്ചയായിട്ടും അതിനകത്തിൽ നമുക്ക് മഹാരാഷ്ട്ര ഇത്ര മുൻപിലാണെന്നുള്ളതിന് സംശയിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ രാജ്യത്തിൻ്റെ കണക്കെടുത്ത് നോക്കുമ്പോൾ മുപ്പത്തൊമ്പത് പോയിൻറ്റ് പൂജ്യം എട്ട് ശതമാനം മഹാരാഷ്ട്രയിൽ നിന്നാണ്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളൊക്കെ ഉള്ളൂ അതിൻ്റെ താഴത്തെ പങ്കുകളെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് വ്യക്തമാക്കുന്നത് കൺസർവേറ്റീവായിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മോഡ്സ്, ഇപ്പോൾ ഉദാഹരണത്തിന് ഫിക്സഡ് ഡിപ്പോസിറ്റ്, ഗോൾഡിൽ, അതുപോലുള്ളതാണ് റിയൽ എസ്റ്റേറ്റ്, ഇതുപോലുള്ളതാണ് പരമ്പരാഗതമായിട്ടുള്ള നിക്ഷേപ മാർഗങ്ങൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ കേരളത്തിനെ സംബന്ധിച്ചും നമുക്കറിയാം ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇക്കണോമിക് ലൈഫിൽ. ജനങ്ങളുടെ സമ്പദ് വ്യവസ്ഥയുടെ സമ്പദ് വ്യവസ്ഥയിലുള്ള മാറ്റങ്ങൾ തീർച്ചയായിട്ടും പരമ്പരാഗതമായിട്ടുള്ള എല്ലാ മേഖലകളിലും ആ മാറ്റങ്ങൾ പ്രതിഫലിക്കുന്നതാണ്. അപ്പോൾ കേരളത്തിലും ആ മാറ്റങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. രാജ്യത്തിലെ മറ്റ് സ്ഥലങ്ങളിലെല്ലാം തന്നെ നമുക്ക് ഈ മാറ്റങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കറസ്പോണ്ടിങ് ആണ് ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ചിലടത്ത് കൂടുതലായിരിക്കും, ചിലടത്ത് കുറവായിരിക്കും. അതിൻ്റെ ഇൻറ്റൻസിറ്റി മെഷറൊക്കെ പല സ്ഥലങ്ങളിലും വ്യത്യസ്തമായിട്ടായിരിക്കും. പക്ഷേ മോറോലെസ് പാറ്റേൺ വലിയ വ്യത്യാസങ്ങളൊന്നും കാണത്തില്ല. അപ്പോൾ അതിനനുസരിച്ച് കേരളത്തിലും ഈ പറഞ്ഞ ട്രഡീഷണൽ കൺസർവേറ്റീവ് ആയിട്ടുള്ള മെത്തേഡ്സിൽ നിന്നുള്ളൊരു ഡൈവേഴ്സിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു മാറ്റം നമുക്ക് മ്യൂച്വൽ ഫണ്ട് കണക്കുകളിൽ കൂടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ട് ഇത്ര അട്രാക്റ്റീവ് ആകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജനങ്ങൾ പരമ്പരാഗതമായിട്ടുള്ള രീതിയിൽ നിന്നും മാറി ചിന്തിക്കുവാനും മാറി പ്രവർത്തിക്കാനും തുടങ്ങി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ പ്രകടമായിട്ടുള്ള ലക്ഷണങ്ങളാണ്. പൊതുവെ തെക്കൻ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ്, സ്വർണം, റിയൽ എസ്റ്റേറ്റ് ഇതുപോലുള്ള പരമ്പരാഗതമായിട്ടുള്ള നിക്ഷേപ രീതികളാണ് കൂടുതലും. കാരണം റിസ്ക് കൂടുതൽ എടുക്കാൻ സാധിക്കാത്തതുകൊണ്ട്, റിസ്ക് കൂടുതൽ എടുക്കാൻ സാധിക്കാത്തതല്ല, ഇതിനകത്തിലൊക്കെ ഫിക്സഡ് ഡിപ്പോസിറ്റ് നമുക്കറിയാം നമ്മൾ സേഫാണ്. ഫിക്സഡ് ഡിപ്പോസിറ്റ് നമുക്കൊരു ഫിക്സ്ഡ് ആയിട്ടുള്ള സെക്യൂർഡ് ആയിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് കിട്ടും നമുക്ക്. വേറെ നമുക്ക് പ്രത്യേകിച്ച് കൺസേൺ ഒന്നുമില്ല, ഹെഡേക്ക് ഒന്നുമില്ല. അതുപോലെ സ്വർണം, സ്വർണത്തിൽ സ്വർണത്തിൻ്റെ വിലയിലൊക്കെ മാറ്റം ഉണ്ടാകാറുണ്ട്, റിയൽ എസ്റ്റേറ്റിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാലും പരമ്പരാഗതമായിട്ടുള്ള മാർഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരുന്നു.
അപ്പോൾ ഈ പറഞ്ഞ നിക്ഷേപ മാർഗങ്ങൾക്കാണ് പൊതുവെ തെക്കൻ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, അത് കേരളമൊക്കെ മുൻഗണന നൽകിക്കൊണ്ടിരുന്നത്. അപ്പോൾ സ്വർണ്ണം ഒരു സുരക്ഷിതമായിട്ടുള്ള നിക്ഷേപ മാർഗം എന്ന രീതിയിലാണ് അത് അതിനെ കണക്കിലെടുത്താണ് തീർച്ചയായിട്ടും ഈ ആൾക്കാരെ സ്വർണത്തിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നമുക്ക് ഈ നഗരവൽക്കരണം, അർബനൈസേഷൻ, അതുപോലെ തന്നെ നമ്മുടെ എക്കണോമിക് ഗ്രോത്ത്, ഇതൊക്കെ കൂടുതൽ ആൾക്കാർക്ക് ഹൗസിങ്ങിൻ്റെ ഒരു ആവശ്യകത, അർബനൈസേഷൻ കൂടുന്തോറും സാമ്പത്തിക വളർച്ച സാമ്പത്തിക വളർച്ച അല്ലെങ്കിൽ സമ്പദ് വ്യവസ്ഥ മുമ്പോട്ട് വളരുന്തോറും അർബനൈസേഷൻ തീർച്ചയായിട്ടും കൂടും. അർബനൈസേഷൻ കൂടുന്തോറും ഹൗസിങ്ങിൻ്റെ വലിയൊരു പ്രശ്നം, അതിലും കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിലൊക്കെ വലിയ ഗ്രോത്ത് ഉണ്ട്, ഹൗസിംഗ് ഇൻഡസ്ട്രിയിലൊക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ പഴയ പോലെയല്ല, നമ്മുടെ ഡിജിറ്റൽ ഇൻ്റർനെറ്റ് റവല്യൂഷൻ്റെ ഒരു കാലഘട്ടത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകൾ. അപ്പോൾ ഓൺലൈൻ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകളൊക്കെ ഇന്ന് നിക്ഷേപം വളരെയധികം ഫ്രണ്ട്ലി ആക്കുവാനും അല്ലെങ്കിൽ യൂസർ ഫ്രണ്ട്ലി ആക്കുവാനും ഒക്കെ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തീർച്ചയായിട്ടും ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ ആയാലും ശരി, അല്ലെങ്കിൽ മറ്റ് മണി മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഷെയർ മാർക്കറ്റ്, സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് ആൾക്കാർക്ക് കൂടുതൽ ആക്സസ് ചെയ്യാനും അവർക്കത് ഈസി ടു യൂസ് അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ലി ആയിട്ടത് യൂസ് ചെയ്യാനും വളരെ ഹാസിലൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ അവർക്കത് ആക്സസ് ചെയ്യാനൊക്കെ സാധിക്കുന്ന തരത്തിൽ ഒരു മൊബൈലുണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും, വളരെ ഫാസ്റ്റായിട്ട്. അപ്പോൾ ഇതെല്ലാം ഫെസിലിറ്റേറ്റ് ചെയ്യുന്നത് കൊണ്ട്, അല്ല ഈ ഫെസിലിറ്റിയൊക്കെ നിലവിൽ നിൽക്കുന്നുണ്ട്, കൂടുതൽ ആൾക്കാർ തീർച്ചയായിട്ടും മധ്യവർഗ്ഗങ്ങൾ, പ്രത്യേകിച്ച് എഡ്യൂക്കേറ്റഡ് ഉള്ള ആൾക്കാർ അത് ഈ മേഖലകളിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ ഈ ഓൺലൈൻ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകളുടെ അതിൽ കൂടെയൊക്കെ നിക്ഷേപം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ജനങ്ങളെ കൂടുതൽ ഈ മേഖലയിലേക്ക് അല്ലെങ്കിൽ ഈ സെഗ്മെൻറ്റിലേക്കൊക്കെ അട്രാക്ട് ചെയ്യാൻ, അതുപോലെ തന്നെ ആൾക്കാർക്ക് കൂടുതൽ ഫൈനാൻഷ്യലായിട്ടുള്ള അവയർനെസ്, ഇൻഫർമേഷനൊക്കെ ഇന്ന് നമുക്ക് ലഭ്യമാണ്. അപ്പോൾ അതൊക്കെ ജനങ്ങളെ കൂടുതൽ കോൺഫിഡൻ്റ് ആക്കുകയും അല്ലെങ്കിൽ അവരെ കൂടുതൽ താല്പര്യമുള്ളവരാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് I C R I അനലറ്റിക്സിൻ്റെ ഭാഗത്തു നിന്നും പറയുന്ന റിപ്പോർട്ടെന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് കേരളത്തിൽ ഈ മാറ്റങ്ങൾ ഉണ്ടായി എന്നുള്ളതിൻ്റെ ഒരു രണ്ടോ മൂന്നോ കാരണങ്ങളാണ്. പരമ്പരാഗതമായിട്ടുള്ള നിക്ഷേപ മാർഗങ്ങളിൽ നിന്നും വ്യതിചലിച്ചു തുടങ്ങി. അത് കൂടുതൽ ഡിജിറ്റലൈസേഷൻ, നെറ്റ്, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളൊക്കെ വളരെ സുലഭമാണ്, പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഫിനാൻഷ്യൽ ഇൻഫർമേഷൻ, ഫിനാൻഷ്യൽ അവയർനെസ് ഇതൊക്കെ ഇന്ന് വളരെ കൂടുതലാണ് ആൾക്കാർക്ക് പണ്ടത്തേക്കാളും. കാരണം ഈ മേഖലയിൽ എൻഗേജ് ചെയ്യാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ഞാൻ പറയുന്നത് ഫിനാൻഷ്യൽ ലിറ്ററസിയാണ് നമുക്ക് വേണ്ടത്. ഫിനാൻഷ്യൽ അവയർനെസ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ ഇൻഫർമേഷൻ. നമ്മൾ ഇൻഫോംഡ് ആയിരിക്കണം. ഇൻഫോംഡ് ആയാൽ മാത്രമേ നമുക്ക് ഡിസിഷൻസ് എടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ബെറ്റർ ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ബെറ്റർ ഡിസിഷൻ മേക്കിംഗ് ഉണ്ടാക്കുകയും അതുവഴി നിക്ഷേപം നമുക്ക് നടത്താൻ സാധിക്കുകയും ചെയ്യും. ആൾക്കാരെ പിന്നെ പുറമോട്ട് ആക്ട് ചെയ്യാൻ വിസമ്മതിക്കുന്നത് അല്ലെങ്കിൽ ആൾക്കാർക്ക് കൂടുതൽ വിഷമമുണ്ടാക്കുന്ന, ആശങ്ക ഉണ്ടാക്കുന്ന പറഞ്ഞാൽ അവർക്കതിനെക്കുറിച്ചുള്ള അറിവില്ലാത്തതുകൊണ്ടും ആ അറിവില്ലായ്മയിൽ നിന്നുള്ള ഭയം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ കൂടുതൽ financial literacy, financial information, financial awareness ഒക്കെ ഉണ്ടാകുമ്പോൾ ആൾക്കാർക്ക് ഭയവും കൺസേണും ഒക്കെ മാറുകയും അപ്പോൾ അത് കൂടുതൽ ആൾക്കാരെ ഈ മേഖലയിലേക്ക് വരാനുള്ള അവർക്ക് കോൺഫിഡൻസ് നൽകുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഒരു റിപ്പോർട്ടിൻ്റെ കാരണം എന്താണെന്ന് നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇനിയും മുമ്പോട്ട് ഇതിൻ്റെ വർധനവ് ഉണ്ടാകാനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ. കാരണം നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ സമ്പദ് വ്യവസ്ഥയിൽ വളർച്ച തീർച്ചയായിട്ടും ഉണ്ടാകും, അത് യാതൊരു സംശയമില്ല. അത് ഭരിക്കുന്ന പാർട്ടികളെയൊന്നും ആശ്രയിച്ചല്ല, ആരും തന്നെ ഭരിച്ചാലും ശരി, സമ്പദ് വളർച്ചയ്ക്ക് ഫോർവേഡ് മൊമെൻറ്റം ഉണ്ടാകും. ആ ഫോർവേഡ് മൊമെൻറ്റം ഉണ്ടാകുന്നതനുസരിച്ച് പ്രത്യേകിച്ച് financial economy, financial market, financial സെഗ്മെൻറ്റിലൊക്കെ അതിപ്പോൾ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുടെയും നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പാറ്റേൺ ഇത് തന്നെയാണ്. ഏത് രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ വളർന്നു കഴിഞ്ഞാൽ ആ രാജ്യത്തിൻ്റെ ഫൈനാൻഷ്യൽ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട mutual funds, stock, share market ഇതിലൊക്കെ എൻഗേജ് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. കാരണം രാജ്യത്തെ മധ്യവർഗ്ഗങ്ങളെ മിഡിൽ മിഡിൽ ക്ലാസ്സിൻ്റെ എണ്ണം കൂടുന്തോറും ഈ പറഞ്ഞ ഒരു ട്രെൻഡ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പാറ്റേണിനൊക്കെ വ്യത്യാസം ഉണ്ടാകുന്നതായിട്ടും വർധനവുണ്ടാകുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുതന്നെയാണ് നമ്മുടെ കേരളത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇത്രയും നമുക്ക് ഈ റിപ്പോർട്ടിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇത് വളരെ ഓപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഹോപ്പ്ഫുൾ ആയിട്ടുള്ളൊരു ട്രെൻഡ് അല്ലെങ്കിൽ ഒരു സൈൻ, അടയാളം തന്നെയാണ്. തീർച്ചയായിട്ടും ഇത് മുന്നോട്ട് പോകും. ഇത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് കറസ്പോണ്ടിങ് ആയിട്ട് തീർച്ചയായിട്ടും ഈ പറഞ്ഞ മേഖലകളെല്ലാം തന്നെ ജനങ്ങളുടെ ആക്റ്റീവായിട്ടുള്ള ഇൻക്രീസിങ് ആയിട്ടുള്ള എൻഗേജ്മെൻറ്റ് ഉണ്ടാകും എന്നുള്ള കാര്യം സംശയങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ അതുപോലെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Have a wonderful day.